ചെന്നൈ നങ്കനല്ലൂരിൽ ഗേറ്റ് വീണ് 7 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. രണ്ടാം ക്ലാസ്സുകാരി ഐശ്വര്യയാണ് മരിച്ചത്. ഇന്നലെ പിതാവ് സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്നതിന് പിന്നാലെയായിരുന്നു അപകടം. മുഹമ്മദ് റഹീസാണ് ആ വാർത്തയുടെ വിവരങ്ങൾ വച്ചിരുന്നത്. റഹീസ്, അങ്ങേയറ്റം ദാരുണമായ ദൃശ്യങ്ങളാണ്, അങ്ങേയറ്റം ദാരുണമായ സംഭവമാണ്. ഗേറ്റ് പുതിയതായി വെച്ച ഗേറ്റാണോ? എന്താണ് ഈ അപകടത്തിന് യഥാർത്ഥ കാരണം റഹീസ്?
ഹാഷ്മി, അതിദാരുണമായ സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞു മകളാണ് 7 വയസ്സുള്ള ഐശ്വര്യ. വീട്ടിനടുത്തുള്ള സ്കൂളിൽ പഠിക്കാൻ പോയ വിദ്യാർത്ഥി ഇന്നലെ തിരികെ വന്നതാണ്. മാത്രമല്ല, അച്ഛൻ സമ്പത്തിനോടൊപ്പമാണ് കുട്ടി മടങ്ങി വരുന്നത്. ശേഷം അച്ഛൻ ബൈക്കിൽ പോയി മകളെ വിളിച്ചുകൊണ്ട് വരുന്നു. ഗേറ്റിന് മുന്നിൽ കുട്ടിയെ ഇറക്കുന്നു. ശേഷം കുട്ടി ഈ ഒരു ഗേറ്റ് അടയ്ക്കാൻ ശ്രമിച്ചതാണ്. ഈ ഒരു ഇരുമ്പ് ഗേറ്റ് അടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ആദ്യം ആ ഗേറ്റ് ഒന്ന് ചരിയുന്നു. ശേഷം ഞൊടിയിടയിൽ തന്നെ അത് കുട്ടിയുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഈ ഗേറ്റ് വീണത് കുട്ടിയുടെ തലയിലാണ്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഉടനടി തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നാട്ടുകാരും ഒപ്പം തന്നെ മാതാപിതാക്കളും ഒക്കെ ചേർന്നുകൊണ്ട് അടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനിടയിൽ തന്നെ കുട്ടി മരിച്ചിരുന്നു. ഈ തലയ്ക്ക് മാരകമായി മുറിവേറ്റ് ഒരുപാട് രക്തം വാർന്നു പോയിരുന്നു. ഇതാണ് മരണകാരണമെന്നാണ് പറയുന്നത്. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം അടക്കം കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് വൈകിട്ടാണ് സംസ്കാരം. ഈ കുട്ടിയുടെ അധ്യാപകരടക്കം ഇപ്പോൾ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ കേട്ട പരിതാപകരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കുറേ വർത്തമാനങ്ങൾ ഈ കുട്ടിയുടെ അധ്യാപകരിൽ നിന്നും അടക്കം കേൾക്കുകയുണ്ടായി. കാരണം അത്ര കളിച്ചുല്ലസിച്ച് ഇന്നലെ സ്കൂളിൽ നിന്നും മടങ്ങി വന്ന കുട്ടിയാണ്, പഠിക്കാൻ മിടുക്കിയായിട്ടുള്ള കുട്ടിയാണ്. പക്ഷേ പിതാവുമൊത്ത് വരുമ്പോൾ ആ പിതാവിൻ്റെ കൺമുന്നിൽ വെച്ചാണ് ഈ കുട്ടിയുടെ ദേഹത്തേക്ക് ഗേറ്റ് മറിഞ്ഞു വീഴുകയും അവിടെ വെച്ച് മരിക്കുകയും ചെയ്യുന്നത്. ഹാഷ്മി.
മുഹമ്മദ് റഹീസാണ്. ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, ഗേറ്റ് അങ്ങനെ മറിഞ്ഞ് കുഞ്ഞിൻ്റെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. വലിയ സങ്കടമാണ്, വലിയ വേദന ഉണ്ടാക്കുന്ന ദൃശ്യങ്ങൾ, വേദന ഉണ്ടാക്കുന്ന വാർത്ത.